തലസ്ഥാനമാണ് ഡൽഹി. ആ തലസ്ഥാനത്തെ ഏറ്റവും മർമ്മപ്രധാന കേന്ദ്രത്തിൽ, ഇവിടെ നിന്ന് 7 കിലോമീറ്റർ പോയ പാർലമെൻറ്റ്, കുറച്ചുകൂടെ അങ്ങോട്ട് പോയാൽ പ്രധാനമന്ത്രിയുടെ വീട്, അത്രയും മർമ്മപ്രധാനമായ സ്ഥലത്ത് ഒരു കാറ് വന്ന് കാത്തു കിടന്ന് ബ്ലാസ്റ്റ് ചെയ്യുക. പുൽവാമയിലുണ്ടായ സംഭവം ഓർമ്മയുണ്ടോ? പുൽവാമയിൽ ഒരു മിലിറ്ററി കോൺവോയ് വരുമ്പോൾ ആ മിലിറ്ററി കോൺവോയ് വരുന്നത് കാത്തു കിടക്കുന്ന ഒരു സ്കോർപ്പിയോ വാൻ, ഇതേപോലെ സൂയിസൈഡ് ബോംബിംഗ് ആയിരുന്നു. മിലിറ്ററി കോൺവോയിലേക്ക് ബൈ റോഡിൽ നിന്ന് കയറി വന്ന ഒരു സ്കോർപ്പിയോ വാൻ ചെന്ന് കയറുന്നു, പൊട്ടിക്കുന്നു, 10-44 പേരങ്ങ് മരിക്കുന്നു. എന്തു വലിയ സുരക്ഷാ വീഴ്ചയാണ്. ഞാൻ ചോദിക്കുന്നത്, ഈ കാലത്തുണ്ടായിട്ടുള്ള ഈ ആക്രമണങ്ങൾ, അതിൻ്റെ പേരിലുണ്ടായിട്ടുള്ള മരണങ്ങൾ, നമുക്കുണ്ടായിട്ടുള്ള വലിയ ലോസ്, അതിന് ആരെങ്കിലും മറുപടി പറഞ്ഞിട്ടുണ്ടോ? പഹൽഗാം എടുത്തു നോക്കുക. ഏറ്റവും അവസാനം നമ്മൾ ഏറ്റവും വൈകാരിക തീക്ഷ്ണമായി സമീപിച്ചതല്ലേ പഹൽഗാമിനെ? അതിൻ്റെ പേരിൽ പാകിസ്ഥാനിൽ നമ്മൾ അറ്റാക്ക് നടത്തുകയും ചെയ്തു. ഞാൻ പറയുന്നത് പഹൽഗാമിലുണ്ടായ സുരക്ഷാ വീഴ്ച മറുപടി പറയപ്പെട്ടുള്ള കാര്യമാണോ? എന്തുകൊണ്ടാണ് 12,000 പേര് ഡെയിലി വന്നു പോകുന്ന ഒരു പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് സ്പോട്ടിൽ ഒരു മിലിറ്ററി എയ്ഡ് പോസ്റ്റ് പോലും ഇല്ലാത്തത്? എന്തുകൊണ്ടാണ് ഈ ആക്രമണം ഉണ്ടായതിനു ശേഷം വളരെ പെട്ടെന്ന് കൗണ്ടർ ഇടപെടൽ നടത്താൻ പട്ടാളത്തിനോ അല്ലെങ്കിൽ അവിടുത്തെ ലോക്കൽ പോലീസ് ഫോഴ്സിനോ കഴിയാതിരുന്നതുകൊണ്ടാണ്? അവിടെ ആരും ഉണ്ടായില്ല. അതിനെക്കുറിച്ച് വല്ല മറുപടിയുണ്ടോ? സ്ഥലം ഏതാണ്? ഇന്ത്യ ഏറ്റവും വലിയ ഭീകരാക്രമണ ഭീഷണി നേരിടുന്ന രാജ്യങ്ങളിലൊന്നാണെങ്കിൽ അതിൽ തന്നെ ഏറ്റവും കൂടുതൽ ഭീകരാക്രമണ ഭീതിയുള്ള സ്ഥലമാണ് കശ്മീർ. കശ്മീരിൽ ഈ ഇത്രയും ആളുകൾ വന്നു പോകുന്ന ഒരു സ്ഥലത്ത് സെക്യൂരിറ്റി ഉണ്ടായില്ല. അതിന് മറുപടി പറഞ്ഞോ? ഇല്ലല്ലോ. പകരം നമ്മൾ പാകിസ്ഥാനെ ആക്രമിച്ചു എന്ന കാര്യത്തിൻ്റെ ഒരു ആവേശത്തിനും ബഹളത്തിനും ഇടയിൽ മറ്റേ പോർഷൻ മറന്നുപോയി. ഇതാരാണ് ഈ ആക്രമണം നടത്തിയവർ? അവരെങ്ങനെ അവിടെ സുരക്ഷിതമായി വിഹരിച്ചു? അവരുടെ വിശദാംശം എന്താണ്? അവരുടെ പേരെന്താണ്? അവരെവിടെ നിന്ന് വന്നവരാണ്? അവരേത് നാട്ടുകാരാണ്? നമുക്കറിയാമോ? ആ ചോദ്യം ചോദിച്ചപ്പോഴെല്ലാം നിങ്ങൾ രാജ്യത്തിനെതിരെ സംസാരിക്കുന്ന വരുത്താൻ ശ്രമിക്കുകയാണ്. രാജ്യം എന്ന് പറയുന്നത് നമ്മുടെ എല്ലാം രാജ്യമാണ്. ഈ മരിച്ചവരെല്ലാം നമ്മളിൽപ്പെട്ടവരാണ്. സർക്കാർ വേറെയാണ്. സർക്കാർ രാജ്യത്തിൻ്റെ ഭാഗമായിരിക്കുമ്പോൾ തന്നെ സർക്കാരിന് സവിശേഷമായ റെസ്പോൺസിബിലിറ്റി ഉണ്ട്. സർക്കാരിനോട് നമുക്ക് ചോദ്യങ്ങളുണ്ട്. അപ്പോൾ ഈ സൗകര്യം അനുഭവിക്കുകയാണ് പുൽവാമയിലുണ്ടായ സുരക്ഷാ വീഴ്ച. പുൽവാമയിൽ സുരക്ഷാ വീഴ്ച ഉണ്ടായെന്നും അതിനകത്ത് ഗുരുതരമായ തെറ്റുപറ്റിയെന്നും പറഞ്ഞ ആരാണ്? സത്യപാൽ മല്ലിക് എന്ന് പറഞ്ഞ BJPയുടെ ഭാഗമായിരുന്ന ഗവർണറായിരുന്ന ഒരു വലിയ കക്ഷിയാണ്. അദ്ദേഹം അത് പറഞ്ഞാണ് അവിടെ നിന്ന് ഇറങ്ങുന്നത്. മറുപടി പറഞ്ഞു ഇല്ല. പഹൽഗാമിലുണ്ടായ സുരക്ഷാ വീഴ്ച മറുപടി പറഞ്ഞു. ആർക്കെതിരെങ്കിലും ആക്ഷൻ എടുത്തായിട്ട് നമുക്കറിയാമോ? എന്തെങ്കിലും ഒരു ഇൻവെസ്റ്റിഗേഷൻ പ്രഖ്യാപിച്ചതായിട്ട് നമുക്കറിയാമോ? പ്രഖ്യാപിച്ച ആക്ഷൻ എടുത്തായിട്ട് ഇവിടെ ഉണ്ടായിരിക്കുന്ന ഡൽഹി, ലോകത്തെ ഏറ്റവും വലിയ ഭീകരാക്രമണ ഭീഷണിയുള്ള രാജ്യത്തിൻ്റെ തലസ്ഥാനത്ത് ഒരു കാർ നിറയെ സ്ഫോടക വസ്തുക്കൾ കൊണ്ടുവച്ച് പൊട്ടിക്കുകയാണ്. ആ കാർ കുറച്ചുകൂടി ലെഫ്റ്റിലേക്ക് തിരിഞ്ഞിരുന്നൊരു വലിയ ജനക്കൂട്ടമുള്ള സ്ഥലത്തേക്ക് പോയാണ് പൊട്ടാൻ പോകുന്നത്. അത് എത്ര പേരെ കൊന്നേനെ, എത്ര വലിയ അപകടമായിട്ട് മാറിയേനെ. ഇവിടെയുള്ള നിങ്ങൾ ഇപ്പം നേരത്തെ സുകേഷ് പറഞ്ഞു, അത് ഭയങ്കരമായിട്ടുള്ള വിഭജനത്തിൽ ഉപയോഗിക്കുന്നു. ഇവിടെ ഇരുന്ന് ഈ ഭയങ്കരമായിട്ട് ഈ രാജ്യം ഞങ്ങളുടെയാണ്, ഈ രാജ്യം ഞങ്ങളുടെയാണ്, ബാക്കിയുള്ളവർക്ക് ഇവിടെ നിന്ന് ഇറങ്ങിക്കോ എന്ന് പറഞ്ഞ് കുറേ ആൾക്കാർ ബഹളം വെക്കുന്നുണ്ട്. ഇവന്മാരാരെങ്കിലും നമ്മുടെ രാജ്യത്ത് ഒരു ഭരണകൂടത്തിന് എന്തുകൊണ്ട് നമ്മളെ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റുന്ന ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ടോ?
അപ്പോൾ ഇവർ രാജ്യസ്നേഹം എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യത്ത് ബോംബ് പൊട്ടുകയാണല്ലോ, അപ്പോൾ ഈ ഭരണകൂടം എന്ത് ചെയ്യാണ് എന്ന ക്വസ്റ്റ്യനാണല്ലോ ശരിയായ രാജ്യസ്നേഹം, അല്ലേ? നമ്മുടെ നാടിനെ സംരക്ഷിക്കാൻ ഭരണഘടനാപരമായി പ്രതിജ്ഞ എടുത്ത് ഒപ്പിട്ട് പോയ ആൾക്കാർ എന്ത് ചെയ്യാണ്? ആ ക്വസ്റ്റ്യൻ ചോദിക്കലാണ് രാജ്യസ്നേഹം. അല്ലാതെ ബോംബ് പൊട്ടുന്ന സമയത്ത് എന്ത് ചെയ്യാണ്, ഞങ്ങൾ ഇതിൻ്റെ ആളുകൾ, നിങ്ങൾ കുറേ പേർ മറ്റതിൻ്റെ ആളുകളെന്ന് പറഞ്ഞ് വിഭജനം ഉണ്ടാക്കുന്നവരുടെ ഉദ്ദേശം രാജ്യസ്നേഹമല്ല. അവർക്ക് ഈ മണ്ണെന്ന് പറയുന്ന സാധനത്തോട് കൂറില്ല. അവരെ എല്ലാ സംഗതികളെ അവർ ഉപയോഗിക്കുന്നത് എന്തിനാണ്? പരമത വിദ്വേഷത്തിനാണ്. ഇപ്പോൾ അവർ പറഞ്ഞു മുസ്ലിങ്ങൾ ആകമാനം തീവ്രവാദികളാണ്, മുസ്ലിങ്ങളെ ഇവിടെ കയറ്റി തന്നെ പ്രശ്നം, അവരെ ഇവിടുന്ന് പുറത്ത്. പഹൽഗാമിൻ്റെ കാര്യത്തിൽ നമ്മളത് ഭീകരമായി കണ്ടു. ഇന്ത്യയിൽ പലയിടത്തായി പല നഗരങ്ങളിലും ഗ്രാമങ്ങളിലും അതിൻ്റെ പേരിൽ മുസ്ലിങ്ങൾ ആക്രമിക്കപ്പെട്ടു. കാശ്മീരിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ ആക്രമിക്കപ്പെടും നമ്മൾ കണ്ടാണ്. അപ്പോൾ ഇതിൻ്റെ പ്രശ്നം വെച്ചാൽ റിയൽ നിങ്ങൾക്ക് ഇതിനോട് കമ്മിറ്റ്മെൻറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ചോദ്യം ആദ്യം ചോദിക്കേണ്ടത് ഗവൺമെൻറ്റിനോടാണ്. കാരണം കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്ത് ഗുരുതരമായ സുരക്ഷാ വീഴ്ചകൾ നടക്കുന്നു. ഈ രാജ്യം നന്നാവണമെങ്കിൽ, സുരക്ഷ ഉണ്ടാവണമെങ്കിൽ 56 ഇഞ്ച് നെഞ്ചളവുള്ള പ്രധാനമന്ത്രി വന്നാലേ പറ്റൂ എന്ന് പറഞ്ഞ് നടന്നവർക്ക് ഇപ്പോൾ എന്താണ് പറയാനുള്ളത്? അന്ന് ഈ സുരക്ഷാ വീഴ്ചയുടെ കാര്യത്തിൽ നേരത്തെ അജിംസ് പറഞ്ഞതുപോലെ ഗുരുതരമാം വിധമുള്ള വാക്കുകൾ കൊണ്ട് വിമർശിച്ച ആളാണ് മോദി. ആ മോദിയോട് ഇപ്പോൾ ചോദ്യം ചോദിക്കാൻ കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ. ഇപ്പം അരവിന്ദ് കെജ്രിവാൾ അതിനെക്കുറിച്ച് സംസാരിക്കുന്നു, അല്ലെങ്കിൽ മഹുവ മൊയ്ത്ര നിങ്ങൾക്ക് ഇതറിയില്ലെങ്കിൽ പണി നിർത്തിപ്പോയിക്കോളൂ എന്ന് മോദിയോട് പറയുന്നു. ഉറക്കെ സംസാരിക്കാൻ കോൺഗ്രസിന് പോലും പേടിയാണ്. പറഞ്ഞാൽ രാജ്യത്തിൻ്റെ കൂടെയല്ലേ എന്ന് വ്യാഖ്യാനിക്കപ്പെടും. ആ തരത്തിലുള്ള ആംബിയൻസിനകത്ത് ഇവരെല്ലാവരും കുടുങ്ങിക്കിടക്കുകയാണ്. മനുഷ്യർ കൊല്ലപ്പെടുന്നത് നിർഭാഗ്യകരമായ സംഗതിയാണ്. നമ്മുടെ രാജ്യം ഇപ്പോഴും ഭീകരതയുടെ ഇരയാണ് എന്നത് നമുക്കെല്ലാവർക്കും വേദനയും എന്താണ് ഭയങ്കരമായ ആശങ്കയുണ്ടാക്കുന്ന കാര്യമാണ്. അതോടൊപ്പം തന്നെ നമ്മളതിനെ മറികടക്കാനുള്ള ഈ വലിയ മെക്കാനിസം ഉണ്ടാക്കി. ഈ സർക്കാരിനെ നമ്മൾ തീറ്റിപ്പോറ്റുന്നു, ഇത്രയും വലിയ പട്ടാളത്തെ നമ്മൾ കൊണ്ടു നടക്കുന്നത്, ഇത്രയും വലിയ സുരക്ഷാ സംവിധാനങ്ങൾ കൊണ്ടു നടക്കുന്നത്, ഈ സർക്കാരും ഈ പട്ടാളവും ഈ സുരക്ഷാ ഏജൻസികളും പറയുന്ന മാർഗങ്ങളെല്ലാം നമ്മളെല്ലാം അനുസരിക്കുന്നത് എന്തിനാണ്? അവിടെ പോവരുതെന്ന് പറഞ്ഞ് നമ്മൾ പോകാത്തതുകൊണ്ടാണ്. അവരിതിനെ സംരക്ഷിക്കാൻ സംവിധാനം ഉണ്ടാക്കിയതുകൊണ്ടല്ലേ? അപ്പോൾ അത് പൊട്ടുമ്പോൾ അതൊക്കെ അതിൻ്റെ ഉത്തരം പറയാൻ രഹസ്യാന്വേഷണ ഏജൻസിക്ക് നേരത്തെ പറഞ്ഞ പോലെ ഇത്രയും വലിയൊരു മൊഡ്യൂൾ പിടിയിലായപ്പെട്ടതിന് ശേഷം എങ്ങനെ സ്ഫോടനം ഉണ്ടായി, അതിൽ രഹസ്യാന്വേഷണ വീഴ്ച ഉണ്ടായോ, ഡൽഹിയിലെ ക്യാപിറ്റൽ സിറ്റിയിൽ സുരക്ഷാ വീഴ്ച ഉണ്ടായോ, ഇത് വിശദീകരിക്കപ്പെടുക പ്രധാനപ്പെട്ട കാര്യമാണ്. അതൊന്നും ചെയ്യാതിരിക്കുകയും ആവേശം കൂട്ടുകയാണ്. ഈ ആവേശം നിങ്ങൾക്ക് കൂട്ടാം. രാജ്യസ്നേഹം ആരുടെയും കുത്തകയല്ല, ഏതെങ്കിലും വ്യക്തികളുടെ കുത്തകയല്ല, മാധ്യമപ്രവർത്തകരുടെ കുത്തകയല്ല. കഴിഞ്ഞ തവണ ഈ സംഭവം ഉണ്ടായ സമയത്ത് രാജ്യസ്നേഹത്തിൻ്റെ അതിദേശീയതയുടെ അങ്ങേ വേലിക്കപ്പുറത്തേക്ക് കൊണ്ടുപോയി ഇവിടുത്തെ കേരളത്തിലെ മാധ്യമങ്ങളടക്കം. എന്നിട്ട് എന്തൊക്കെയോ വ്യാജങ്ങളടക്കം അടിച്ചു വിട്ടല്ലോ വലിയ ഉന്നത മാധ്യമപ്രവർത്തകർ. എന്നിട്ട് എം സ്വരാജ് പറഞ്ഞു യുദ്ധാവേശം നല്ലതിനല്ല കിട്ടുന്നു. ആ സ്വരാജിനെ അടക്കം രാജ്യസ്നേഹിയാക്കി ദ്രോഹിയാക്കി ഈ പറഞ്ഞ സോക്കോൾഡ് ഇടതുപക്ഷം കൊണ്ടാടുന്ന മാധ്യമപ്രവർത്തകർ, ഈ സ്വരാജ് ഈ രാജ്യത്തിൻ്റെ കൂടെയല്ല ഈ നിർണായക സന്ദർഭത്തിൽ നിൽക്കുന്നത് എന്ന് പറഞ്ഞു ഈ മാധ്യമപ്രവർത്തകർ. നമ്മൾ നമ്മുടെ ക്ലിപ്പ് നമ്മൾ കണ്ടതല്ലേ? അപ്പോൾ ആ നിലയ്ക്ക് എന്താണോ ഇടതുപക്ഷം മുന്നോട്ട് വെക്കുന്ന വിശാലമായ മാനവിക മൂല്യങ്ങൾക്ക് അപ്പുറത്തേക്ക് വരെ പോകാൻ തയ്യാറായി. എന്നിട്ടും പിന്നെയും കൊണ്ട് നടക്കുകയാണ്. അത് പോട്ടെ.
അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഇത് റിയൽ പ്രശ്നം അവിടെ നിൽക്കുകയാണ്. ആ പ്രശ്നത്തെ നിങ്ങൾക്ക് അഡ്രസ്സ് ചെയ്യാൻ പറ്റണം. നമുക്കുണ്ടാവുന്ന സുരക്ഷാ വീഴ്ചയ്ക്ക് ഒന്നാമത്തെ ഉത്തരവാദിത്വം ആൻസറും പറയേണ്ട അക്കൗണ്ടബിൾ ആയിട്ടുള്ള സംവിധാനം ഈ ഭരണകൂടമാണ്. ആ ഭരണകൂടത്തോട് സംസാരിക്കാൻ നമുക്ക് ധൈര്യം ഉണ്ടാവേണ്ടതുണ്ട്. അല്ലാതെ ഭരണകൂടം is not രാജ്യം, ഭരണകൂടമല്ല സർക്കാർ. രാജ്യം നമ്മളുടേത് എല്ലാവരുടേതുമാണ്. ഭരണകൂടം എന്ന് പറഞ്ഞാൽ നരേന്ദ്രമോദി റൺ ചെയ്യുന്നൊരു സംവിധാനമാണ്. അതിന് അദ്ദേഹം ഉത്തരവാദിത്വം പറയേണ്ട കാര്യമുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുക. പിന്നെ ഇത് ഇവർക്ക് എല്ലാ കാലത്തും എന്ത് വീണ് കിട്ടിയാലും അവർക്ക് അവരുടെ പൊളിറ്റിക്കൽ പ്രൊപ്പഗൻഡയ്ക്കും പരമത വിദ്വേഷത്തിനും ഉപയോഗിക്കാൻ കഴിയും. അതവർ ഉപയോഗിച്ചുകൊണ്ടേയിരിക്കും. പക്ഷേ the issue അവിടെ നിൽക്കുന്നുണ്ട്, ആ പ്രശ്നം അവിടെ നിൽക്കുന്നുണ്ട്, ആരും അത് ഉയർത്തി കാണിച്ചാലും ഇല്ലെങ്കിലും.